ജാനകി കണ്ണൂർ പിലാത്ര. ഞാൻ എഴുതി ആലപിച്ച കവിതയാണ് പറന്നുയരാൻ കൊതിക്കുന്ന കവിത എന്ന ഈ ചാനലിൽ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. കവിത കണ്ട് കേട്ട് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബും ചെയ്ത് ബെൽ ബട്ടണും അമർത്തി സപ്പോർട്ട് ചെയ്യണേ.
കവിത അരുവിയുടെ പിറവി. രചന ജാനകി. മലിനമായൊഴുകിയ അരുവിയിൽ നീ കുളിരായി പെയ്തിറങ്ങിയ തെളിനീരിൽ സ്നേഹാർദ്രമാം നിൻ തലോടലിൻ നീ ഒഴുക്കിയ ഒഴുക്കിന്നി യൗവന ബിന്ദുവായി മാറി ശ്രീരാഗ മോഹിനിയായി നശിക്കാതെ നിന്നിലെ ഒഴുക്കിന്നു പുനർജനിയാക്കി നീ മാറ്റി. വഴിയോര കാഴ്ചകൾ കണ്ടു നടക്കുന്ന നാരിമാർക്കെല്ലാം നിഴലായി കാണുന്ന കൗതുകമായി ഇരുവശം വളരുന്ന കാട്ടുപൂക്കൾക്കും വെള്ളാം കുളികൾക്കും അതിന്മേൽ ചാഞ്ചാട്ടമാടുന്ന പുൽച്ചാടിക്കും തണുപ്പേകാൻ ചൂടേറ്റു കരിയുമ്പോൾ നിന്റെ ഈ ഔദാര്യം അവർക്കത് കുളിരായി തീരുവാൻ നിന്നിലെ സ്നേഹസ്പർശം കൂട്ടാകുമല്ലോ. നിനക്ക് ചുറ്റും കുളി കഴിഞ്ഞു തൂവൽ വിടർത്തി ഉണക്കിയിരിക്കുന്ന കുശലം പറയുന്ന കിളികളെത്ര വെള്ളാരം കുന്നിലെ മലമുകളിൽ നിന്നെ നിന്റെ ഒഴുക്കിനെ നോക്കിയിരിക്കുന്ന കിളികളെത്രയെന്നറിയാമോ? ചേടറ്റവശരായി വരുന്നവർക്കെല്ലാം ഇത്തിരി ദാഹനീർ നീ നൽകുമല്ലോ.